ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പം നമുക്ക് ഇന്നുള്ളത് കുറച്ചധികം പത്ത് മണികളുടെ സെയിലാണ് കേട്ടോ നമുക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഏതൊക്കെ കളറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് ഉള്ളത് എന്നറിയാൻ വേണ്ടി നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ സെയിൽ വീഡിയോ ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ വരുന്ന പത്ത് മണിയുടെ റേറ്റും കാര്യവും എങ്ങനെയാണ് എന്ന് പറയാം. പതിനഞ്ച് കളറ് പത്ത് മണിയാണ് നമുക്കിന്ന് സെയിൽ വന്നേക്കുന്നത്. ഈ പതിനഞ്ച് കളറ് പത്ത് മണിക്ക് റേറ്റ് വരുന്നത് എത്രയാണെന്നല്ലേ, നൂറ് രൂപയാണ് ടോട്ടൽ റേറ്റ് വന്നേക്കുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. നമ്മൾ കൊറിയർ അയക്കുക speed and safe courier service വഴിയാണ് കൊറിയർ അയക്കുക. ഈ ഒരു ഇതിൽ മാത്രമാണ് കേട്ടോ ഉള്ളത്. കാരണം ചേച്ചിക്ക് തൊട്ടടുത്തുള്ളത് അതാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിലാണ് അയക്കുക. പിന്നെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് സ്പീഡ് ആൻഡ് സേഫിൽ അയക്കുമോ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ദാ ഇത് നമുക്ക് വന്നേക്കുന്ന സ്പീഡ് ആൻഡ് സേഫിലാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ പത്ത് മണിയുടെ എല്ലാ അത്യാവശ്യ കളറുകളും ഉണ്ട്. കൂടുതൽ കളർ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതനുസരിച്ച് റേറ്റ് ആവുന്നതായിരിക്കും കേട്ടോ. ഇപ്പം നമ്മൾ പതിനഞ്ച് കളറിനാണ് നൂറ് രൂപ റേറ്റ് ഇട്ടേക്കുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതുമാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ കട്ടിങ്ങുകളും നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്ങുകൾ തന്നെയാണ് കേട്ടോ. വെറുതെ കൊത്തി വെച്ചാൽ മാത്രം മതി കേട്ടോ. എനിക്ക് നല്ല രീതിയിൽ പിടിച്ച് കിട്ടുന്നുണ്ട്. വെറുതെ നമ്മൾ കട്ടിങ് വാങ്ങിയ കട്ടിങ്ങുകൾ തന്നെയാണ് കേട്ടോ. ചുമ്മാ നമ്മൾ കൊത്തി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് പിടിച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് പത്ത് മണി ഇപ്പോഴത്തെ ഒരു ടൈമിൽ പിടിപ്പിക്കാനാരും പേടിക്കേണ്ട ഒരു കാര്യം ഇല്ല കേട്ടോ. കുറച്ച് ദിവസമൊക്കെ ഒന്ന് മഴയൊക്കെ കൊള്ളിക്കാതെ വയ്ക്കുക. ഒരുപാട് മഴ കൊള്ളിച്ചാൽ പിന്നെ നമ്മൾ ചട്ടിയിലൊക്കെ വെക്കുന്ന ഏത് പ്ലാന്റ് ആയാലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അഴുകി പോകുന്നൊരു പ്രശ്നം വരും. അപ്പോൾ അതുകൊണ്ട് വലിയ മഴയൊക്കെ വരുമ്പോൾ വലിയ മഴയൊക്കെയും കൊള്ളിക്കാതെ ഒന്ന് മാറ്റി വെച്ച് ഒന്ന് സൂക്ഷിച്ചൊക്കെ വെക്കുക കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആരും ആരും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ ഇത് മുകളിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. നമ്മൾ ഇതിൽ കൂടുതൽ കളറുകൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു ഇരുപതിൽ കൂടുതൽ കളറുകൾ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. പക്ഷേ പത്ത് കളറാണ്, പതിനഞ്ച് കളറാണ് കോംബോയിൽ ഇട്ടേക്കുന്നത്. കാരണം അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ആ സെയിൽ വീഡിയോയിൽ കാണാം. നാളെ ഒരുപാട് ഒരുപാട് പ്ലാന്റുകൾ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നാളെ കാണാം.